ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അതായത് കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, പെരിച്ചാഴി എന്നിവയൊക്കെ വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഓടിക്കാൻ സഹായിക്കുന്ന മൂന്ന് നാല് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഉപയോഗിച്ച് നോക്കിയിട്ട് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇവയൊക്കെ നശിപ്പിക്കാൻ സഹായിക്കുന്ന ടിപ്സുകളാണ്. ഇതിനായിട്ട് നമുക്ക് പുറത്തുനിന്ന് ഒന്നും തന്നെ മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് ടൂത്ത് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റ് കളറിലുള്ള ടൂത്ത് പേസ്റ്റാണ് എപ്പോഴും നല്ലത്. ഒരുപാടൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് ആ ഒരു ഫ്ലേവർ കിട്ടത്തക്ക രീതിയിൽ ഇതുപോലെ ഒരല്പം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരടപ്പ് ഡെറ്റോൾ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഡെറ്റോൾ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് ഒരല്പം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു പകുതി ലെമൺ ജ്യൂസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നീരുള്ള ലെമണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നീര് കുറവുള്ളതാണെങ്കിൽ ഒരു ലെമൺ തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ സൊല്യൂഷൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല തിളച്ച ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് പുറത്തേക്ക് വരുന്നത്. ഈ ഒരു സ്മെല്ല് ഒട്ടും തന്നെ പുറത്തേക്ക് പോകാതെ നമുക്ക് അടച്ചു വെച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. നമ്മുടെയൊക്കെ വീടുകളിൽ ഈച്ചയുടെയും പാറ്റയുടെയും പല്ലിയുടെയും ഉറുമ്പുകളുടെയും ഒക്കെ ശല്യമുണ്ടെങ്കിൽ അവയൊക്കെ ഓടിക്കുന്നതിനായിട്ട് നമ്മൾ പുറത്തുനിന്ന് ഓരോ കെമിക്കലുകൾ മേടിച്ച് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദാ ഈ ഒരു സാധനം മാത്രം മതി. ഒറ്റ ദിവസം നിങ്ങൾ അടിച്ചു കൊടുത്താൽ മതി. വീടിൻ്റെ പരിസരത്തേക്ക് പോലും അവയൊന്നും വരികയില്ല. അപ്പോൾ അത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഞാനൊരു മൂന്ന് മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. മൂന്ന് മണിക്കൂറോളം മാറ്റി വെച്ചിട്ട് വെള്ളം നന്നായി തണുത്ത് വന്ന സമയത്ത് ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഈ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്തേക്ക് ഈച്ചയാകട്ടെ പ്രാണിയാകട്ടെ പല്ലി പാറ്റ ഒന്നും തന്നെ വരികയില്ല. നമ്മൾ വേറെ ഒന്നും ഉപയോഗിക്കേണ്ട, ഈ ഒരു സാധനം അടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ രാത്രിയിലെ അടുക്കളയൊക്കെ നമ്മൾ എത്ര നന്നായി ക്ലീനാക്കിയിട്ടെന്ന് പറഞ്ഞാലും കൗണ്ടർ ടോപ്പിലും ഗ്യാസ് സ്റ്റൗവിൻ്റെ അവിടെയൊക്കെ പാറ്റകളുടെയും പല്ലികളുടെയൊക്കെ ശല്യം വളരെ കൂടുതലായിരിക്കും. അവയൊക്കെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് മാറ്റിയെടുക്കാനായിട്ട് ഇതാ ഈ ഒരു സൊല്യൂഷൻ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഒന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നീട് ആ പരിസരത്തേക്ക് പോലും വരികയില്ല. പാറ്റയും പല്ലിയും മാത്രമല്ല, ഈച്ചയും കൊതുകിനെയും ഉറുമ്പിനെയൊക്കെ ഓടിക്കാനായിട്ട് ഇത് അടിച്ചു കൊടുത്താൽ മതി. കെമിക്കലുകളൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇത് ഉപയോഗിക്കാം. കുട്ടികളൊക്കെയുള്ള വീടുകളിൽ കെമിക്കലുകൾ അടങ്ങിയ സാധനങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ റിസ്ക്കാണ്. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ വെച്ച് നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ സിങ്കിനകത്തൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ഒരു ടിപ്പ് കണ്ടു നോക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൂത്രമാണ്. ഞാനൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദയോ അല്ലെങ്കിൽ കടലമാവിൻ്റെ പൊടിയൊക്കെ എടുക്കാവുന്നതാണ്.
ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഓയിലാണ്. നമ്മൾ ഇറച്ചി മീനുമൊക്കെ ഫ്രൈ ചെയ്തതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് ഹാർപ്പിക്ക് പോലുള്ള എന്തെങ്കിലും ലിക്വിഡ് കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമ്മുടെ വീട്ടിൽ എലിയും പല്ലിയും പാറ്റയും പെരിച്ചാഴിയും ഒക്കെ ഉണ്ടെങ്കിൽ അവകളെയൊക്കെ നശിപ്പിക്കാനായിട്ട് ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയും പഞ്ചസാരയും ഓയിലുമൊക്കെ അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് പെട്ടെന്ന് തന്നെ ഇവകളെ ആകർഷിക്കുകയും അത് ഓടി വന്ന് നക്കുകയും ചെയ്യും. ഇതിൻ്റെ ഒരു തുള്ളി മാത്രം വയറ്റിലെത്തിയാൽ മതി, പെട്ടെന്ന് തന്നെ അതുങ്ങൾ നശിച്ചു പോവും. അതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന ഹാർപ്പിക്ക് ഒരു തുള്ളി വയറിനകത്താവുകയും അത് വയറ്റിലെത്തിക്കഴിഞ്ഞാൽ ഉടനെ അതിന് വെപ്രാളം തുടങ്ങും. പിന്നീട് വെള്ളം കുടിക്കുന്ന സമയത്ത് വയറ് വീർത്ത് ചത്തു പോവുകയും ചെയ്യും. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഉപയോഗിക്കാത്ത എന്തെങ്കിലും ഒരു പേപ്പറിനകത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടപ്പിനകത്തോ ആക്കിയിട്ട് എലികളും പെരിച്ചാഴിയും ഒക്കെ വരുന്ന സ്ഥലത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് രാത്രി സമയങ്ങളിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. രാത്രിയിലാണ് ഇവകൾ കൂടുതലായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഒക്കെ അടുത്ത് വെച്ച് കൊടുത്താൽ രാത്രിയിൽ ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ അത് പെട്ടെന്ന് തന്നെ വന്ന് കഴിച്ചോളും. ഇനി അടുത്തത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഇവകളെയൊക്കെ നശിപ്പിക്കാൻ പറ്റുന്ന ഒരു ടിപ്പ് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു പാത്രം ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് മൂന്ന് സ്പൂണ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഗോതമ്പ് പൊടിക്ക് പകരം മൈദയോ അല്ലെങ്കിൽ കടലമാവോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മുട്ടത്തോട് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ടത്തോട് നമ്മൾ മിക്സിയിലിട്ടൊന്ന് പൗഡർ പോലെ പൊടിച്ചെടുക്കേണ്ട, കൈ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റ് നല്ലതായിട്ട് പൗഡർ പോലെ പൊടിച്ചെടുത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഡേറ്റ് കഴിഞ്ഞ ഗുളികകളൊക്കെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ അതാണെങ്കിൽ ഇതിനായിട്ട് എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് ഹാർപ്പിക്ക് പോലുള്ള എന്തെങ്കിലും ഒരു ലിക്വിഡ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഹാർപ്പിക്ക് നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ലൈസോൾ ആണെങ്കിലും ഒരല്പം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര കൂടി ഒന്ന് ചീകിയിട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കരയാകട്ടെ അതുപോലെ മുട്ടത്തോടാകട്ടെ ഗോതമ്പ് പൊടിയാകട്ടെ ഇതെല്ലാം നമുക്ക് എലികളെയും പെരിച്ചാഴിയെയും പെട്ടെന്ന് ആകർഷിക്കാൻ സഹായിക്കുന്ന സാധനങ്ങളാണ്. ഈ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്തേക്ക് അവകൾ പെട്ടെന്ന് തന്നെ വരികയും അത് വന്ന് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കണം. ഏകദേശം ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. എളുപ്പത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി നമ്മളിതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് നന്നായിട്ട് രണ്ട് ബോളുകളാക്കി ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. വിഷമോ കെണിയോ ഒന്നും വെക്കാതെ തന്നെ വീട്ടിൽ നിന്ന് എലിയെയും പെരിച്ചാഴിയും ഒക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഓടിക്കാൻ സഹായിക്കുന്ന ഒരു സൂത്രമാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ വീട്ടിലെ ഉപയോഗിച്ചിട്ട് വലിച്ചെറിയുന്ന ഇതുപോലുള്ള തേങ്ങ ആയിട്ടുള്ള ചിരട്ടകളുണ്ടെങ്കിൽ ഈ ചിരട്ടയ്ക്കകത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വന്ന് കഴിച്ചോളും. ഈ ചിരട്ടയിൽ ഒരല്പം തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ആ തേങ്ങയുടെയൊക്കെ സ്മെല്ല് കേട്ടിട്ട് പെട്ടെന്ന് തന്നെ അത് വരും, എന്നിട്ട് കഴിക്കുകയും ചെയ്യും. അതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും എലികളും പെരിച്ചാഴിയും ഒക്കെ ഇഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ദാ ഇതുപോലെ എലികളുടെയൊക്കെ മാളത്തിൻ്റെ ആ ഒരു ഭാഗത്ത് രാത്രി സമയങ്ങളിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. രാത്രിയിലാണ് ഇവകൾ കൂടുതലായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇത് കഴിച്ച് വയറിലെത്തുമ്പോൾ തന്നെ അതിന് പെട്ടെന്ന് പരവേശമുണ്ടാകും. പരവേശം കാരണം അത് വെള്ളം കുടിക്കാൻ ഓടുകയും വെള്ളം കുടിക്കുന്നത് മൂലം വയറ് വീർത്ത് ചത്തുപോവുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. വേറെ വിഷമോ കെണിയോ ഒന്നും നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം ചെയ്ത് കൊടുത്താൽ മതി. കപ്പ കൃഷിക്കാരൊക്കെ കൂടുതലായിട്ടും ചെയ്ത് നോക്കുന്ന ഒരു സൂത്രമാണ്. ചെയ്ത് നോക്കിയവർക്കെല്ലാം തന്നെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇതെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ളൊരു സാധനമാണ് ചോറ്. പഴയ ചോറുകളൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്, തലേ ദിവസത്തെ ചോറ്. അപ്പോൾ അതേ ചോറ് ഞാനിവിടെ കുറച്ചൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര കൂടി ഒന്ന് ചീകിയിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ പാരസെറ്റമോൾ ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ ഒരു പാരസെറ്റമോൾ ടാബ്ലറ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പാരസെറ്റമോൾ ഇല്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ ഡേറ്റ് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ അത് രണ്ട് മൂന്നെണ്ണം പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. എലികളുടെയും പെരിച്ചാഴികളുടെയും ഒക്കെ ശല്യം വീട്ടിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഷമോ കെണിയോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. അതാ നമ്മുടെ വീട്ടിൽ വെറുതെ കളയാൻ വെച്ചിരിക്കുന്ന ഈ പഴയ ചോറ് മാത്രം മതി. അപ്പോൾ അത് ആ കൈ കൊണ്ട് തന്നെ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഹാർപ്പിക് കൂടി ഒഴിച്ചു കൊടുത്ത് മിക്സാക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ദാണ്ട് ചെറിയ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി. അപ്പോൾ ഇതുപോലെ ഉരുളകളാക്കി ഇത് വെച്ച് കൊടുത്താൽ മതി. ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന ചോറിൻ്റെയും അതുപോലെ ശർക്കരയുടെയൊക്കെ മണം കാരണം പെട്ടെന്ന് തന്നെ വന്ന് കഴിച്ചോളും. വിഷമോ കെണിയോ ഒന്നും വെക്കാനായിട്ട് ഇനി സമയമില്ലെങ്കിൽ ഇതാ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൂത്രമാണ്. ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതാ വീട്ടിൽ വേണ്ടാതെ വെച്ചിരിക്കുന്ന അടപ്പുകളിലോ ചിരട്ടകളിലോ ഒക്കെ ഇങ്ങനെയൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരല്പം ഓയിൽ തൂത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലിൻ്റെ സ്മെല്ല് പെട്ടെന്ന് തന്നെ എലികളെയൊക്കെ ആകർഷിക്കാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് ഓയിൽ ഒരല്പം തൂത്തിട്ടാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. എലികളെയും പെരിച്ചാഴിയെയും മാത്രമല്ല നമ്മുടെ വീട്ടിലെ പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കും. ഈ ഒരു സാധനം എവിടെ വെച്ച് കഴിഞ്ഞാലും പല്ലിയും പാറ്റയും ഒക്കെ വന്ന് നക്കും. അത് കഴിക്കുന്നത് മൂലം പെട്ടെന്ന് തന്നെ അത് ചത്തുപോക്കോളും. നമ്മൾ രാത്രി സമയങ്ങളിലാണ് ഇത് ചെയ്ത് വെക്കേണ്ടത്. നമ്മുടെ വീട്ടിൽ ഗ്യാസിൻ്റെ അവിടെയും കൗണ്ടർ ടോപ്പിലൊക്കെ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വിഷമോ കെണിയോ ഒന്നും വെക്കാതെ തന്നെ വീട്ടിലുള്ള എലിയെയും പല്ലിയും പാറ്റയും പെരിച്ചാഴിയും ഒക്കെ ഓടിക്കാൻ സഹായിക്കുന്ന മൂന്ന് നാല് ടിപ്സുകളാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.